നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasico യും പൊട്ടി Laliga യിൽ രണ്ടാം സ്ഥാനത്തായി പോയ FC Barcelona യ്ക്ക് ഇതാ വീണ്ടും കനത്ത തിരിച്ചടി. ഓൾറെഡി Raphinha യും മറ്റുമൊക്കെ പരിക്കേറ്റ് പുറത്താണ്. ആ കൂട്ടത്തിലേക്ക് ഇതാ മറ്റൊരു സുപ്രധാന താരം കൂടി പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു, പെഡ്രിക്ക് പരിക്ക്. Pedri യുടെ പരിക്കിനെ കുറിച്ച് Barcelona ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ടീം പ്ലെയർ പെഡ്രിക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇടത് കാൽ തുടയിലെ മസിലിന് പരിക്ക് പറ്റിയിരിക്കുന്നു. പ്ലെയറുടെ റിക്കവറി എത്ര നാളെടുക്കും എന്നുള്ളത് കണ്ടറിയണം. അതനുസരിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ കളിക്കളത്തിലേക്കുള്ള മടങ്ങി വരവ് എന്ന് Barcelona ഒഫീഷ്യലി അറിയിക്കുകയാണ്. അതായത് മടങ്ങി വരവിന്റെ തീയതി ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്നാൽ സ്പാനിഷ് മാധ്യമങ്ങൾ, കദേന സെർ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. Pedri എന്തായാലും അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് കഴിയുന്നത് വരെ പുറത്തായിരിക്കും. കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ പറയുന്നവരുണ്ട്. അതിങ്ങനെയാണ്: 4-5 ആഴ്ചക്കാലം, അതായത് ഒരു മാസത്തിലധികം കാലം Pedri പുറത്തിരിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഇത് ബാഴ്സക്ക് കനത്ത തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സുപ്രധാനമായ മത്സരങ്ങൾ വരുന്നു. നവംബർ 2-നാണ് അടുത്ത കളി എൽച്ചയ്ക്കെതിരെ. അത് കഴിഞ്ഞാൽ ക്ലബ് ബ്രൂഗക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം നവംബർ 6-നുണ്ട്. നവംബർ 10-ന് സെൽറ്റാ വിഗോക്കെതിരെ അവർക്ക് Laliga യിൽ വീണ്ടും കളിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്റർനാഷണൽ ബ്രേക്കാണ്. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ ഉടനെ അവർക്ക് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് കളിക്കണം. അതിന് പിന്നാലെ ചെൽസിയുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടാനുമുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും Pedri റിക്കവർ ആകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.